ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് ചക്ക തിന്നോണ്ടിരിക്കുക. വെറുതെ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ രാധികാമ്മയുടെ പരാതി തീർക്കണമെങ്കിൽ ഈ ചക്ക തിന്ന് അഭിനയിച്ചേ പറ്റൂ. അതുകൊണ്ട് ചക്കയും കഴിച്ചുകൊണ്ട് ഓരോന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ വിജയലക്ഷ്മി, എടാ മോനെ ഇങ്ങനെ ചക്ക തിന്ന് വയറുവേദന പിടിച്ചു വരുത്തണ്ട. അത് കേട്ടതും ഗീതു, അത് ശരിയാ കണ്ണേട്ടാ, മതി കഴിച്ചത്, വയറുവേദന എടുക്കും. സാരില്ല, എത്ര വയറുവേദന എടുത്താലും ഞാൻ ഈ ചക്ക തിന്നും. ആ അയ്യപ്പേട്ടാ, മുമ്പ് ചക്ക ഇടാൻ പ്ലാവിൽ കയറിയത് ഓർമ്മയുണ്ടോ? ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. അത് കേട്ടതും അന്ന് ആ കഥയൊന്ന് പറഞ്ഞേ, എനിക്കിതുവരെ ചക്ക കഥയൊന്നും ഓർമ്മയില്ലല്ലോ എന്നും നമ്മുടെ പ്രിയയും ഗീതുവൊക്കെ ചോദിക്കുക. അത് കേട്ടതും ആ അന്നൊരു ദിവസം ഞങ്ങൾ ചക്ക പറിച്ചു വെച്ച് പുഴുക്കുണ്ടാക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അതെല്ലാം ഒരുക്കുമ്പോഴത്തേക്കും ഇവനെല്ലാം തിന്ന് തീർത്തു. തീർത്തപ്പോൾ വീണ്ടും പുഴുക്കുണ്ടാക്കാൻ ചക്ക വേണമെന്നായി. അതിനുശേഷം അയ്യപ്പൻ നായർ ചക്ക ഇടാൻ പ്ലാവിൻ്റെ മുകളിൽ കയറി. കയറിയപ്പോൾ ചക്ക വീഴുന്നതിന് മുമ്പ് അയ്യപ്പൻ നായർ വീണു. അത് കേട്ടതും എല്ലാവരും ഇരുന്ന് ചിരിക്കുക. അപ്പൊ കാഞ്ചന, അന്ത ടൈമിലെ യാരും കീഴെ ഇല്ലാമ ഇരുന്നത് നല്ലതാ പോച്ച്, ആരെങ്കിലും താഴെ ഉണ്ടായിരുന്നെങ്കിൽ തീർന്നു അതോടുകൂടെ എല്ലാം. ഷേ, നിങ്ങളെല്ലാവരും ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കുമ്പോൾ ഈ ചക്കയുടെ പേരും പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന എന്തിനാ? ദേ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. കണ്ണാ, ആ സത്യദാസ് സാറിനെ ഇവിടെ നിന്നും ഗീതു എന്തിനാ പറഞ്ഞു വിട്ടെന്ന് ചോദിക്കുക കണ്ണാ. ഏ അയാൾ ഇവിടെ നിൽക്കുന്നോണ്ട് ഇവൾക്ക് എന്താ പ്രശ്നം? സത്യദാസ് ഇവിടെ നിൽക്കേണ്ടതായിരുന്നല്ലോ. അത് കേട്ടതും ഓ ഇവിടെ അംഗങ്ങൾ കൂടുതലുള്ളത് കൊണ്ടാ സത്യദാസിനെ ഞാൻ ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റിയത്. അത് ശരിയാ, സത്യദാസിനെ കണ്ടിട്ട് എനിക്കും കുറച്ച് വീർപ്പുമുട്ടലുകളും ഉണ്ടായി, അതുകൊണ്ടാണ് ഗീതു അങ്ങനെ ചെയ്തത് എന്ന് വിജയലക്ഷ്മി. ഇത് കേട്ടതും നമ്മുടെ രാധിക, ഓഹോ അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെയൊക്കെ പറയുന്നതിൽ എനിക്ക് എന്തൊക്കെയോ സങ്കട സംശയങ്ങളുണ്ട്. എന്താ സത്യത്തിലെ കാര്യം? സത്യദാസിനെ മാറ്റാൻ എന്തിനാ ഇങ്ങ ഇത്രയും നിങ്ങൾ ധൃതി പിടിച്ചത്? നീ എന്തിനാ വിജയലക്ഷ്മി സത്യദാസിനെ കണ്ട് പേടിക്കുന്നത്? സത്യദാസ് ഇവിടെ ഉണ്ടെങ്കിൽ നിനക്കെന്താ പ്രശ്നം? നമ്മൾ ഷേണായിയോട് എന്ത് പറയും? ഷേണായി നമ്മളെ വിശ്വസിച്ചല്ലേ സത്യദാസിനെ ഇങ്ങോട്ട് വിട്ടത്. ഷോ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, രാധികാമ്മയ്ക്കും വരുണേട്ടനും അത്രയ്ക്ക് സങ്കടമാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോയിക്കോ ഗസ്റ്റ് ഹൗസിലേക്ക്. എന്നിട്ട് എല്ലാവരും ഒരുമിച്ച് താമസിക്ക്, ഞങ്ങൾക്കതിന് സങ്കടമൊന്നുമില്ല. നീ ഇതല്ല ഇതിനപ്പുറം പറയുമെന്ന് എനിക്കറിയാം ഗീതു, പക്ഷെ നിന്റെ ഉദ്ദേശം നടക്കില്ല. നീ ഇപ്പൊ പറഞ്ഞതുപോലെ കണ്ണൻ എൻ്റെ മുഖത്ത് നോക്കി പറയുകയാണെങ്കിൽ ഒരു മുഴം കയറിൽ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കും. ഹ, അങ്ങനെ ഈ രാധിക അത്രയ്ക്ക് സഹികെട്ടാ ഇവിടെ നിൽക്കുന്നത്. അത് കേട്ടതും വിജയലക്ഷ്മി, എന്താ രാധിക ഇത്, കുട്ടികൾ ചെറിയ തമാശ പറഞ്ഞെന്ന് കരുതി ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? അപ്പൊ അയ്യപ്പൻ നായർ, അതേ രാധികാമ്മേ, എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇതൊന്നും ശരിയായ കാര്യങ്ങളല്ല രാധികാമ്മേ. മക്കൾ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ സന്തോഷമായിട്ടിരിക്കാൻ നോക്ക്, അല്ലാതെ അതിൻ്റെ പേരിൽ കുശുമ്പെടുത്ത് ഓരോന്നിങ്ങനെ അവസാനിപ്പിക്കല്ലേ. അത് കേട്ടത് ഗോവിന്ദ് നോക്കുമ്പോൾ വരുൺ വീഡിയോ എടുക്കടാ, നീ എന്തിനാടാ വീഡിയോ എടുക്കുന്നേ? അതെ, ചക്ക ഒരുക്കുന്ന വീഡിയോ എടുക്കുക ഗോവിന്ദേട്ടാ, ഞാനിപ്പോൾ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുമല്ലേ, ഇതൊന്ന് എങ്ങനെയെങ്കിലും കൊണ്ടുവരണ്ടേ മുന്നിൽ, അതിനു വേണ്ടി വീഡിയോ എടുക്കുക. എന്നാ എടുത്തോ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ നിൽക്കുക. ശേ, എന്തൊരു കഷ്ടം ഇത്, സത്യദാസേട്ടനെ പറഞ്ഞു വിട്ടിട്ട്.
എല്ലാവരും കൂടി ഇരുന്ന് സന്തോഷിക്കുക, എൻ്റെ അച്ഛൻ പോയി, ഷോ എൻ്റെ അച്ഛനെ പറഞ്ഞു വിട്ടിട്ട് ഇവളുമാർക്കൊക്കെ എന്ത് സന്തോഷമാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരണോ ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുക. എന്തായാലും ഞാൻ നിന്നെ ശരിയാക്കുന്നുണ്ടടി ഗീതു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം ഗോവിന്ദ് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് സത്യദാസ് പോയതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാണ്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് മുകളിലേക്ക് പോയി. ഗോവിന്ദ് പോയി കഴിഞ്ഞതും നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക. ഹാവു, രക്ഷപ്പെട്ടു. രാധിക അമ്മയും വരുണേട്ടനും ഇടയ്ക്ക് കയറി സംസാരിച്ചെങ്കിലും ചക്ക തിന്നുന്ന ബിസിയിൽ കണ്ണേട്ടൻ സത്യദാസിനെ കുറിച്ചൊന്നും ചോദിച്ചില്ല. സത്യദാസിനെ എന്തിനാ പറഞ്ഞു വിട്ടെന്നെങ്ങാനും കണ്ണേട്ടൻ ചോദിച്ചാ അതിനുള്ള മറുപടി എന്തേലും പറഞ്ഞേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് നമ്മുടെ വരുണാണെങ്കിൽ, അമ്മേ അമ്മ പേടിക്കണ്ട, നോക്കിക്കോ, എങ്ങനെയെങ്കിലും ഞാനേ ഈ സത്യ എൻ്റെ അച്ഛനെ അവൾ പറഞ്ഞു വിട്ടത് എന്തിനാണെന്ന് കണ്ടുപിടിച്ചിരിക്കും. അതിനു വേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോകും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എനിക്കറിയാത്ത പല രഹസ്യങ്ങളും ഗീതുവിൻ്റെ കയ്യിലുണ്ട്. അമ്മ എന്തൊക്കെയോ അവളോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒന്നും തുറന്നു പറയാതെ അവൾ എന്നിൽ നിന്നും എന്തിനെല്ലാം മറയ്ക്കുന്നേ? അതുപോലെ ഞാൻ അവളെ ഒന്നും മറച്ചിട്ടില്ലല്ലോ, അവളിൽ നിന്നും ഒന്നും മറച്ചു വെച്ചിട്ടുമില്ല. പക്ഷെ കണ്ടുപിടിച്ചിരിക്കും. അമ്മ അവളെ ചിലപ്പോൾ തടഞ്ഞതായിരിക്കാം, പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. എന്തായാലും എല്ലാം കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചേ മതിയാകൂ. എൻ്റെ എൻ്റെ കാര്യങ്ങളൊക്കെ അമ്മ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഹ, വെങ്കടേഷ് രാമനാഥൻ ആരാണെന്നും അയാൾ എന്തിനാണെന്നും വന്നിരിക്കുന്നതൊക്കെ അറിയണം. എൻ്റെ അമ്മയുടെ ഭർത്താവാണ് അദ്ദേഹം. അങ്ങനെയുള്ളപ്പോൾ അത്രയും നല്ലൊരു മനുഷ്യനെ വേണ്ടാന്ന് വെച്ചിട്ട് അമ്മ വന്നത് എന്തിനാണ് എന്നൊക്കെ കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുമ്പോൾ അജാസ് ഗോവിന്ദനെ ഫോൺ വിളിക്കുക. Hello sir. ആ എന്താ അജാസ്, എന്തായി കാര്യങ്ങളൊക്കെ? വെങ്കടേഷ് രാമനാഥൻ്റെ നമ്പർ കിട്ടിയിട്ടുണ്ട് സാർ, യു എസിലുള്ള നമ്പർ. സത്യമാണോ? ആ ഞാൻ അദ്ദേഹത്തെ വിളിച്ചില്ല, സാറ് എന്നെ വിളിക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ മിണ്ടാതെ മാറി നിൽക്കുമായിരുന്നു. അത് കേട്ടതും അതെന്തായാലും നന്നായി. ആ എനിക്കൊരുപാട് സന്തോഷമായി അജാസേ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യമാണ് താനിപ്പോൾ നേടിത്തന്നത്. വെങ്കടേഷ് രാമനാഥ് രാമനാഥൻ സാറിൻ്റെ നമ്പർ കിട്ടിയത് കിട്ടിയതുകൊണ്ട് ഞാനിപ്പോൾ ഭയങ്കര ത്രില്ലിലാണ്. പിന്നെ ഈ കാര്യങ്ങളൊന്നും നമ്മുടെ ഗീതു അറിയണ്ട, ഗീതു അറിയാതെ വേണം എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ, കേട്ടല്ലോ? അതൊക്കെ ഞാൻ ഏറ്റു സാർ. സാറ് ധൈര്യമായിട്ടിരിക്കെ, ഇനി അങ്ങോട്ട് എന്നും ഒന്നും സംഭവിക്കില്ല. എല്ലാം നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടക്കും. പിന്നെ അവർണികയോട് പ്രത്യേകം പറയണം, നമ്മൾ ഇങ്ങനെ ഒരു അന്വേഷണം നടത്തുന്നത് ഗീതു ഒരിക്കലും അറിയരുതെന്ന്. ശരി സാർ, ഞാനതൊക്കെ പറഞ്ഞോളാം. എന്തായാലും ഗീതു ഒരിക്കലും അറിയാതെ നമുക്ക് നോക്കിയാൽ പോരെ സാർ. സാർ എന്തായാലും വെങ്കടേഷ് രാമനാഥ് സാറിനെ വിളിക്ക്, ഞാൻ നമ്പർ അയച്ചു വിട്ടേക്കാം, വാട്സപ്പ് ചെയ്തേക്കാം. ആ ശരി അജാസ്. അങ്ങനെ നമ്മുടെ അജാസ് നമ്പർ അയച്ചു വിടുക. വാട്സപ്പിൽ നിന്ന് ആ നമ്പർ എടുത്തതിന് ശേഷം ഗോവിന്ദ് ഭയങ്കര സന്തോഷത്തോടെ ആ നം ആ പേര് നോക്കി നിൽക്കുക. വെങ്കടേഷ് രാമനാഥൻ. ഹോ, എന്തൊരു മനോഹരമായ പേര്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ കൈകാലെല്ലാം കുളിർന്ന് കയറുന്ന പോലെ തോന്നുക. ഇത്രയും നല്ലൊരു പാട്ടുകാരൻ, ഇതുപോലൊരു പാട്ടുകാരനെ ലോകത്ത് ഞാൻ കണ്ടിട്ടില്ല. ഈ പാട്ടുകാരൻ്റെ പാട്ട് കേട്ടാ എത്ര വലിയ രോഗവും മാറിപ്പോകും, എന്ത് എന്ത് ക്ഷീണവും പമ്പ കടക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഫോൺ വിളിക്കുക. നമ്പർ കുത്തി വിളിച്ചതും, ഹലോ വെങ്കടേഷ് രാമനാഥൻ, വെങ്കടേഷ് സാറല്ലേ? അതെ, ഞാൻ തന്നെയാണ്. ആരാണ്? ഞാൻ ഞാൻ കേരളത്തിലെ ഒരു ബിസിനസ്മാനാ, A G M group of കമ്പനിയുടെ എം ഡി ഗോവിന്ദ് മാധവ്. ഓ, അറയ്ക്കൽ ഗോവിന്ദ് മാധവ് അല്ലേ എന്നും രാമനാഥൻ സാറിൻ്റെ സാറിൻ്റെ സംസാരം ചോദ്യം കേട്ടതും നമ്മുടെ ഗോവിന്ദ് ഞെട്ടി. അറയ്ക്കൽ ഗോവിന്ദ് മാധവനെ മാധവനേക്കാൾ ഉപരി വിജയലക്ഷ്മിയുടെ മകൻ അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ അല്ലേ? അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടലോടുകൂടെ, സാറിന് സാറിന് എന്നെ അറിയോ? ഹ, അറിയോന്നോ? മോനെ മാത്രമല്ല വിജയലക്ഷ്മിയെയും എനിക്ക് നന്നായിട്ടറിയാം. ആ പിന്നെ എന്താ വിജയലക്ഷ്മി ഹോസ്പിറ്റലിലായതിനു ശേഷം വിളി വിളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. ഒരുപാട് വൈകിപ്പോയല്ലോ. അത് അത് പിന്നെ സാർ, ഇപ്പം അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി. ആ വിജയലക്ഷ്മിയെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, എൻ്റെ വലിയൊരു ഫാനാണ് വിജയലക്ഷ്മി. എന്തായാലും ഞാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് വിജയലക്ഷ്മിയുടെ കാര്യങ്ങളും കഥകളും കേൾക്കാൻ. എനിക്ക് നല്ല സന്തോഷമുണ്ട്. വിജയലക്ഷ്മിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ്, ഇപ്പോൾ ഒരു കുഴപ്പമില്ല സാർ, അമ്മ നല്ല നല്ല ആരോഗ്യത്തോടെ തന്നെ ഇരിക്കുന്നു. എന്നും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കാൻ വിജയലക്ഷ്മിയോട് പറയണം. വിജയലക്ഷ്മിയോട് ഞാൻ അത്രയ്ക്ക് കടപ്പെട്ടിട്ടുണ്ട്. വിജയലക്ഷ്മിയെ പോലെയുള്ള ഒരാൾ എനിക്ക് എനിക്ക് ഈ ലോകത്ത് ദൈവം തന്ന വലിയൊരു നിധിയാണ് എന്നൊക്കെ വെങ്കടേഷ് രാമനാഥൻ സ്വാമി പറയുവാണ്. ഇതെല്ലാം കേട്ടതും ഗോവിന്ദൻ്റെ മനസ്സിൽ ആകെ മൊത്തത്തിലൊരു കുളിർമ, സന്തോഷം എല്ലാം കൊണ്ടും ഗോവിന്ദ് അതൊക്കെ ആസ്വദിച്ചിങ്ങനെ നിൽക്കുക. തൻ്റെ രണ്ടാനച്ഛൻ്റെ ശബ്ദം ഗോവിന്ദന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ സമയം അത് അച്ഛനല്ല എന്ന് ഗോവിന്ദൻ അറിയില്ല. വിജയലക്ഷ്മി അമ്മയെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ഗോവിന്ദ്. പക്ഷേ ഒരിക്കലും വിജയലക്ഷ്മി അമ്മയ്ക്ക് മാധവൻ നായരല്ലാതെ മറ്റൊരു ഭർത്താവില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുന്നില്ല ഗോവിന്ദ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ച്, സാറിനെ എനിക്കൊന്ന് കാണണമല്ലോ, അതിനെന്താ ഞാൻ നാട്ടിലെത്തുന്നുണ്ട്, അധികം വൈകാതെ തന്നെ നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞ് വെങ്കടേഷ് രാമനാഥൻ ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയം ആരാ കണ്ണേട്ടാ എന്നും ചോദിച്ചുകൊണ്ട് ഗീതു പെട്ടെന്ന് നമ്മുടെ ഗോവിന്ദ് ഞെട്ടലോടുകൂടെ തിരിഞ്ഞു നോക്കുക. നീയോ? അതേ കണ്ണേട്ടാ. ആരാ ആരാ വിളിച്ചത്? ഞാൻ കണ്ണേട്ടനെ പേടിപ്പിച്ചില്ലല്ലോ, പിന്നെ കണ്ണേട്ടൻ എന്തിനാ ഞെട്ടിയത്? അത് അത് പിന്നെ പെട്ടെന്ന് നീ വിളിച്ചപ്പോൾ ഞാൻ കിടുങ്ങിപ്പോയി ഗീതു. ഇപ്പൊ വിളിച്ചതാരാന്ന് വെച്ചാ ധ്യാനിന്റെ കേ ധ്യാനിനെ കേസിൽ നിന്ന് ഒഴിവാക്കാനേ വല്ല വഴിയുണ്ടോന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് വിളിച്ചു നോക്കുമായിരുന്നു. പിന്നെ വഴി എന്തെങ്കിലും തെളിഞ്ഞൊന്ന് വല്ല ആരെങ്കിലും പറഞ്ഞോ കണ്ണേട്ടാ? ആ അല്ല, ഈ നേരത്ത് കണ്ണേട്ടാ യു എസിൽ ആരെയാ വിളിച്ചത്? അത് നീ അത് കേട്ടാ ഞെട്ടും. ആരെയാ കണ്ണേട്ടാ, ആരാണെന്ന് പറ. വെങ്കടേഷ് രാമനാഥൻ സാർ. ഏ, വെങ്കടേഷ് രാമനാഥൻ സാറോ? അത് അത് അതെ, നീ ഉദ്ദേശിച്ച ആള് തന്നെ, ഒരു പാട്ടുകാരനാ, ഏറ്റവും നല്ല പാട്ടുകാരൻ. അത് കേട്ടതും അയ്യോ, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ആരാധികയാ കണ്ണേട്ടാ, അദ്ദേഹത്തിനോടൊക്കെ കണ്ണേട്ടന് കോണ്ടാക്റ്റ് ഉണ്ടോ? ആ, ഞാൻ ഇതിൻ്റെ കാര്യം പറഞ്ഞൊന്ന് വിളിച്ചതാ. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷായി. ഓ, അദ്ദേഹത്തിനെ ഒന്ന് അദ്ദേഹത്തോടൊന്ന് സംസാരിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. കണ്ണേട്ടൻ എന്തിന് ഇത്ര പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തേ? എനിക്കിവിടെ തരായിരുന്നല്ലോ. അപ്പൊ വെങ്കടേഷ് സാറിനെ കുറിച്ച് അമ്മ ഇവളോടൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഇവള് ഞെട്ടി തന്നെയായിരുന്നു. പക്ഷെ ഇവളുടെ മുഖത്തുള്ള സന്തോഷം ഒരു ആരാധികയുടെ സന്തോഷമാണ്. ഈ സന്തോഷം മുതലെടുക്കണം. കണ്ണേട്ടാ, ഈ വിവരം ഞാൻ പോയി അമ്മയോട് പറഞ്ഞാലോ? കണ്ണേട്ടനെ വെങ്കടേഷ് രാമനാഥ സ്വാമിയായിട്ട് പരിചയമുണ്ടെന്ന് പറഞ്ഞാലേ അമ്മയ്ക്ക് ഭയങ്കര സർപ്രൈസും സന്തോഷമാവും. അത് കേട്ടതും ഏയ് അതിനേക്കാളും വലിയൊരു സന്തോഷം ഞാൻ അമ്മയ്ക്ക് കൊടുക്കാൻ പോവുക ഗീതു. പക്ഷെ നീയായിട്ട് ഇത് അമ്മയോട് പറയരുത്. എന്ത്? അതെ, ഈ ഈ നാട്ടില് സാറിനൊരു കച്ചേരിയുണ്ട്. ആ കച്ചേരിക്ക് സാറ് വരുമ്പോൾ അദ്ദേഹത്തെ സർപ്രൈസായിട്ട് നമുക്ക് അമ്മയുടെ മുന്നിൽ കൊണ്ട് അപ്പം അമ്മയ്ക്കത് വലിയൊരു സർപ്രൈസായി സർപ്രൈസായി മാറുകയും ചെയ്യും. അത് ശരിയാണല്ലോ. ആ പക്ഷേ ദേ ഈ ഇപ്പോൾ നമ്മൾക്ക് ഈ വെങ്കടേഷ് രാമനാഥ സ്വാമിയെക്കുറിച്ച് പറയാൻ എന്തോരം കഥകളുണ്ടെന്നറിയാമോ? എത്ര നല്ല പാട്ടുകാരനാ. ഓ, തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും ഒക്കെ പാട്ട് പാടി അദ്ദേഹം ഇവിടെ താഴെയൊന്നും അല്ല നിൽക്കുന്നത്, ഒരുപാട് മുകളിലാ കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ വെങ്കടേഷ് രാമനാഥനെ ഒരുപാട് പുകഴ്ത്തുക. ഈ സമയം എല്ലാം കണ്ടുകൊണ്ട് വരുൺ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. ആ അപ്പോൾ വരുൺ വീഡിയോ എടുക്കുന്നത് കാണാതെ ഗീതുവും ഗോവിന്ദും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പെട്ടെന്ന് ഗീതു തിരിയുക, കണ്ണേട്ടാ ദേ വരുണേട്ടൻ ഇവിടെയും വന്ന് വീഡിയോ എടുക്കുന്നു. ഇതെന്താ വരുണേട്ടാ, എന്തിനാ ഇങ്ങനെ വീഡിയോ എടുക്കുന്നേ? അതേ, നിങ്ങളുടെ റൊമാൻസ് ആണല്ലോ ഇപ്പം എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് നിങ്ങളുടെ വീഡിയോ ഇട്ടാൽ പെട്ടെന്ന് ആൾ കൂടും, എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും കിട്ടും, അതുകൊണ്ടാണ് നിങ്ങളുടെ വീഡിയോ എടുക്കുന്നത്. ആ എന്നാ പിന്നെ കുറച്ച് ഫോട്ടോസുകളെ എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതും ഗോവിന്ദും ഓരോരോ സ്റ്റൈലിൽ ഫോട്ടോക്ക് പോസൊക്കെ കൊടുത്തിങ്ങനെ നിൽക്കുക. വരുണാണെങ്കിൽ വേറെ വഴിയില്ലാതെ എടുത്തല്ലേ പറ്റൂ, എല്ലാം എടുത്തോണ്ടിരിക്കുക. ഈ സമയം ഇതേ കണ്ണേട്ടാ പെട്ടെന്ന് വാ, ഇല്ലെങ്കിൽ ചക്കപ്പുഴുക്ക് തീർന്നു പോവും, ആ കാഞ്ചനൊക്കെ മൊത്തം തിന്നു തീർക്കും. അത് കേട്ടതും അയ്യോ ചക്കപ്പുഴുക്ക് തീർന്ന എനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ എന്നാ വാ. അപ്പൊ വരുൺ ഹായ് ഗായ്സ്, എന്നാൽ ഇന്ന് അറയ്ക്കൽ ഗോവിന്ദ് മാധവന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ഗോവിന്ദന്റെ ഗീതുവിന്റെ പിന്നാലെ പോകുക വീഡിയോ എടുത്തുകൊണ്ട്. ഈ സമയം താഴെ ഇറങ്ങിച്ചെന്നതും ചക്കപ്പുഴുക്കിൻ്റെയും പഴങ്കഞ്ഞിയുടെയും മണം ഹാ നമ്മുടെ ഗോവിന്ദന്റെ മൂക്കിലേക്ക് തുളഞ്ഞു കയറി. ഓ, എന്തൊരു മനോഹരമായ മണം! ഈ മണം എന്ത് എന്ത് രസകരമായിട്ട് ആസ്വദിക്കുന്നേ. ഇതുപോലൊരു മണം ഈ ലോകത്തില്ല. ചക്കയുടെ മണം അതിൻ്റെ പവർ ഒന്ന് വേറെ തന്നെയാ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ ആ പുഴുക്ക് ഇങ്ങനെ എടുത്തെല്ലാം കഞ്ഞിയിലിട്ട് ഇങ്ങനെ കലക്കുക. അപ്പൊ വരുണിന്റെ വായെന്നാണെങ്കിൽ വെള്ളം വന്നിട്ട് രക്ഷയില്ല. വരുണേട്ടാ എൻ്റെ വീഡിയോ തന്നെ എടുക്കണേ. ഹാ നീയല്ലേ ഗീതു ഇതിന് ഇന്നത്തെ താരം, നിന്റെ വീഡിയോ എടുത്താലും റീച്ച് കൂടും എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുക. ഹാ ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ചക്കപ്പുഴുക്കാണ്. ഈ ചക്കപ്പുഴുക്ക് തിന്ന് നോക്കിയാൽ അത്രയ്ക്ക് രുചിയാ. പക്ഷേ ഈ ചക്കപ്പുഴുക്ക് വെറുതെ തിന്നരുത്. ഈ ചക്കപ്പുഴുക്കുണ്ടാക്കിയത് അറയ്ക്കലമ്മയാണ്. അറയ്ക്കൽ തറവാട്ടിലെ അറയ്ക്കലമ്മ. അറയ്ക്കലമ്മയുടെ കൈപുണ്യം ഒന്ന് വേറെയാണ്. ചക്കപ്പുഴുക്ക് ഈ മട്ടേരി കഞ്ഞിയിലിട്ട് ഇങ്ങനെ കുടിക്കുമ്പോൾ അതിനുണ്ടാകുന്നൊരു സ്വാദ്, ഓ അതൊരൊന്നൊന്നര സ്വാദ് തന്നെയാ. ഓ ഇവളാണെങ്കിൽ ഓരോന്ന് പറഞ്ഞ് വായെന്ന് വെള്ളം വരുവാണല്ലോ, എന്ത് ചെയ്യൂപ്പോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുണിങ്ങനെ നിൽക്കുക. ആ വരുണേട്ടാ ഇനി എങ്ങനെയുണ്ട്, ഇനി ഇത്രയും മതിയോ, ഇല്ലെങ്കിൽ ഇത് കുറച്ചുകൂടെ കുറച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം വരുണിനോട് ഇന്ന് ഇനി വരുണേട്ട പോയിക്കോ, വേണമെങ്കിൽ ഒന്ന് കഴിക്ക്, ഏയ് എനിക്കിപ്പോൾ വേണ്ട ഗീതു എന്നും പറഞ്ഞ് വരുൺ ഫോണും കൊണ്ട് അങ്ങോട്ട് മാറി. മതി, ഇത്രയും മതി, എന്തായാലും മാർഗഴിക്ക് അയച്ചു കൊടുക്കാൻ ഗീതുവിൻ്റെ വീഡിയോ വേണമായിരുന്നു. ആ വീഡിയോ കിട്ടി, സമാധാനായി. എന്തായാലും ഈ വീഡിയോ അയച്ചു കൊടുത്ത് മാർഗഴിയെ ഞെട്ടിക്കണം. എടി ഗീതു, നിനക്ക് പിന്നാലെ തന്നെ പതിനാറിൻ്റെ പണിയാടി വരുന്നേ. അതറിയാതെ ഇത്രയും നേരം നീ വീഡിയോയ്ക്ക് പോസ് തന്നത്. എന്തായാലും കാര്യം അറിയാതെ വീഡിയോയ്ക്ക് പോസ് തന്നെങ്കിലും എൻ്റെ ആഗ്രഹം നടന്നു. മാർഗഴി അധികം വൈകാതെ തന്നെ അറയ്ക്കലിലെത്തും. പിന്നെ നീയും മാർഗഴിയും തമ്മിൽ മാറിപ്പോവുകയും ഗോവിന്ദേട്ടൻ അത് വലിയ ടെൻഷനാവുകയും ഒക്കെ ചെയ്യും. എല്ലാവരെയും തകർത്തടിച്ചുകൊണ്ട് ഞാനും എൻ്റെ അമ്മയും വിജയിക്കുക തന്നെ ചെയ്യോടി. ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കണ്ടോ മോളെ ഗീതു. ഇനി അറയ്ക്കൽ തറവാട്ടിൽ നിനക്ക് അധികം ആയുസില്ല. ഇവിടെ വന്ന് മാർഗഴി ചെയ്തു കൂട്ടുന്ന എല്ലാ കാര്യത്തിലും നിന്റെ തലയിൽ കുറ്റം ചുമത്തും. നീ ഒറ്റൊരുത്തിയാണ് എല്ലാം ചെയ്തതെന്ന് എല്ലാവരും പറയും. അവസാനം നിന്നെ വെറുത്തൊതുക്കുന്ന ആ ദിവസങ്ങൾക്ക് വേണ്ടിയാടി ഇനി എൻ്റെ കാത്തിരിപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് ഗീതുവിനെ കാണിക്കുന്നത്. ഹാവൂ, ഇത്രയും നേരമായിട്ടും സത്യദാസിനെ എന്തിനാ പറഞ്ഞു വിട്ടേന്ന് ഗോവി കണ്ണേട്ടൻ ചോദിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം വരുണേട്ടൻ ഇടയിൽ വന്നതുകൊണ്ട് കണ്ണേട്ടൻ ആ കാര്യം അങ്ങ് മറന്നുപോയി. വന്നു കയറിയപ്പോൾ തന്നെ രാധികാമ്മ കണ്ണേട്ടനോടെല്ലാം തുറന്നു പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ചോദിച്ച് കണ്ണേട്ടനെ എങ്ങനെയെങ്കിലും ഇതാക്കി എന്നോ എൻ്റെ മേലെ മെക്കിട്ട് കയറ്റി ഏ ഞങ്ങളെ തമ്മിൽ പിരിക്കാനായിരുന്നു രാധികാമ്മയുടെ ഉദ്ദേശം. പക്ഷെ അത് നടന്നില്ല. ഹൗ, സമാധാനായി. ഇനി എന്തായാലും കിടക്കാൻ നേരം കണ്ണേട്ടൻ ഉറപ്പായിട്ടും ചോദിക്കും സത്യദാസിനെ എന്തിനു വേണ്ടിയാ പറഞ്ഞു വിട്ടേന്ന്. അതുകൊണ്ട് ഉറപ്പായിട്ടും അതിനു മുമ്പ് എന്തെങ്കിലും ഒരു കള്ളം കണ്ടുപിടിക്കണം. എന്ത് പറയുമെന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര. എന്തെങ്കിലും ഒരു കള്ളം കണ്ടുപിടിച്ചേ മതിയാകൂ. അമ്മയെ രക്ഷിക്കാൻ ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സ്പൂണിൽ കഞ്ഞിയും ചക്കപ്പുഴുക്കും കൂടെ കോരി ഗീതുവിൻ്റെ വായിൽ വെച്ച് കൊടുക്കുക ഗോവിന്ദ്. ഗീതു പെട്ടെന്ന് തന്നെ അത് വാ തുറന്ന് മേടിച്ചു. അതിനുശേഷം ഗോവിന്ദ് ആലോചിക്കുക, ഹ ഗീതു, ഇപ്പം നീ വിചാരിക്കുന്നുണ്ടാവും നീ ജയിച്ചു എന്ന്. എന്നാൽ നിനക്ക് തെറ്റി മോളെ, നീ ജയിച്ചിട്ടില്ല, ഞാനാണ് ഇവിടെ ജയിച്ചത്. ഇവിടെ ഞാൻ ജയിച്ചു കഴിഞ്ഞു ഗീതു. ഹ, എങ്ങനെയെങ്കിലും അച്ഛൻ്റെ കാര്യം, അതായത് എൻ്റെ അമ്മയുടെ രണ്ടാം ഭർത്താവിൻ്റെ കാര്യം ഞാൻ കണ്ടുപിടിക്കും. വെങ്കടേശ്വര രാമസ്വാമി ഇവിടെ എത്തും. എൻ്റെ അമ്മയുടെ മുൻപിൽ ഞാൻ അയാളെ കൊണ്ട് നിർത്തിക്കും. അതിനുപരി വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ അന്ന് മിസ്റ്റർ ഭാസ്കരൻ, അതായത് സത്യദാസ് എന്ന ഭാസ്കരൻ അറയ്ക്കൽ തറവാട്ടിലുണ്ടാവും. നീ പോലും അറിയാതെ അയാളെ ഞാൻ ഇവിടെ എത്തിച്ചിരിക്കും. ഇതെൻ്റെ വാശിയാണ് എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.